നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷ നേതാക്കളുമൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ബി ജെ പിയെയും നരേന്ദ്രമോദിയൊക്കെ കുറ്റപ്പെടുത്തി ആ പ്രസ്താവനകളും പ്രസംഗങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഇവരൊക്കെ ചങ്കിൽ കൊണ്ടു നടക്കുന്ന ഒരു രാജ്യമുണ്ട്, ചങ്കിലെ ചൈന. ആ ചൈനയിലെ സർക്കാരിൻ്റെ ഔദ്യോഗിക പത്രം ഗ്ലോബൽ ടൈംസ് ഇന്ത്യയും നരേന്ദ്രമോദിയെയും വാനോളം പുകഴ്ത്തി ലേഖനം എഴുതിയിരിക്കുകയാണ്. ഇന്ത്യ ആഗോള സാമ്പത്തിക ശക്തിയാണെന്നും അതേപോലെ തന്നെ തന്ത്രപരമായിട്ടുള്ള ആത്മവിശ്വാസം വിദേശകാര്യ രംഗങ്ങളിൽ പ്രകടിപ്പിക്കുന്നുണ്ടെന്നും കയറ്റുമതി രംഗത്ത് ഇന്ത്യ സമാനതകളില്ലാത്ത നേട്ടങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് കൈവരിക്കുന്നുണ്ടെന്നുമൊക്കെയാണ് ആ ലേഖനത്തിൽ പറയുന്നത്. മാത്രമല്ല, ഭാരത് എന്ന പേര് മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ നരേറ്റീവ് വിജയിക്കുന്നുണ്ടെന്നും ആ നരേന്ദ്രമോദിയുടെ കീഴിൽ കഴിഞ്ഞ നാല് വർഷം നേടിയ നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ആ പത്രം തന്നെ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചൈനയിലെ പത്രങ്ങളെപ്പറ്റി നമുക്കറിയാം, അത് ഏത് പത്രമാണെങ്കിലും അവരുടെ ഒരു മോണിറ്ററിങ് കഴിഞ്ഞതിന് ശേഷമേ അത് പ്രസിദ്ധീകരിക്കാറുള്ളൂ. പക്ഷേ ഈ ഒരു ഗ്ലോബൽ ടൈംസിൻ്റെ പ്രത്യേകത സർക്കാർ തന്നെ നടത്തുന്ന ഒരു പത്രമാണെന്നാണ്. അപ്പോൾ ചൈന സർക്കാരാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയെയും ബി ജെ പി സർക്കാരിനെയും പ്രകീർത്തിച്ചിരിക്കുന്നത് എന്ന് കാണാം. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ എടുത്ത തന്ത്രപരമായിട്ടുള്ള നിലപാടിനെയും ചൈന പുകഴ്ത്തി പറയുന്നുണ്ട്. മാത്രമല്ല, ആഗോള രംഗത്ത് തന്നെ ഇന്ത്യ ശ്രദ്ധിക്കപ്പെടുന്ന രാജ്യമാണെന്നും മറ്റു രാജ്യങ്ങൾക്ക് മേൽ ഇന്ത്യക്ക് നല്ല സ്വാധീനമുണ്ടെന്നും അത് കഴിഞ്ഞ കുറച്ച് നാളുകളായി കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യ പടിപടിയായി നേടിയെടുത്ത കാര്യമാണെന്നും ആ ഗ്ലോബൽ ടൈംസ് അക്കമിട്ട് പറയുന്നു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ബി ജെ പിക്കും നരേന്ദ്രമോദി സർക്കാരിനും കിട്ടിയ ഒരു ബോണസ് തന്നെയാണ് ചൈന പത്രത്തിന്റെ ഈ പുകഴ്ത്തലെന്ന് കാണാം. ഇവിടെ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഓരോ സമയത്തും മോദിക്കും നരേന്ദ്രമോദിക്കെതിരെ, മോദിക്ക് മോദിയുടെ പേരെടുത്ത് പറയാറില്ല എങ്കിലും സംഘപരിവാറെന്നും ആർ എസ് എസും എന്നൊക്കെ പറഞ്ഞു ഇകഴ്ത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ അവർ എപ്പോഴും ഉറ്റുനോക്കുന്ന ചൈന പോലുള്ള ഒരു രാജ്യം തന്നെ, അവിടുത്തെ ഔദ്യോഗിക പത്രം തന്നെ ഇന്ത്യയും നരേന്ദ്രമോദി സർക്കാരിനെയും പുകഴ്ത്തിക്കൊണ്ടൊരു ലോ ലേഖനം എഴുതിയത് തീർച്ചയായിട്ടും അവർക്ക് തിരിച്ചടിയായിരിക്കും. രണ്ടായിരത്തി പതിനാല് മുതലുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ നമ്മൾ ഓരോ സമയത്തും കേട്ടിരുന്ന ചില നരേറ്റീവുകളുണ്ട്, ഇടത് നരേറ്റീവുകൾ. രണ്ടായിരത്തി പതിനാലിൻ്റെ സമയത്ത് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഈസ്റ്ററിനും ക്രിസ്മസിനൊന്നും ബീഫ് കഴിക്കാൻ പറ്റില്ല, പകരം കോളിഫ്ലവർ കോളിഫ്ലവർ കഴിക്കേണ്ടി വരുമെന്നായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദി കൂട്ടരും ജയിച്ചു. അതിനുശേഷവും ഇവിടെ ബീഫ് കഴിക്കേണ്ടവർക്ക് കഴിക്കാം. എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ കാലം മുതലേ ചില സംസ്ഥാനങ്ങളിൽ ഗോവധം നിരോധിച്ചിട്ടുണ്ട്. അത്തരമിടങ്ങളിൽ അത്തരം ഇറച്ചി കഴിക്കാൻ പറ്റില്ല എന്നതൊഴിച്ചാൽ ബി ജെ പി ഭരിച്ചതുകൊണ്ട് ഇവിടെ ആരും ബീഫ് കഴിക്കാതിരുന്നിട്ടൊന്നുമില്ല. മലയാളികളിലായിട്ടുള്ള ക്രിസ്ത്യാനികൾ ഓരോ ആഘോഷവേളകളിലും അവർ അവർക്കിഷ്ടമുള്ള ഭക്ഷണം അവർ കഴിച്ചിട്ടുണ്ട്. ആരുടെയും അടുക്കളയിലേക്ക് അവർ കടന്നു കയറിയിട്ടില്ല. രണ്ടായിരത്തി പ പത്തൊമ്പതായപ്പോഴേക്കും അവർ പ്ലാ പ്ലേറ്റ് ഒന്ന് മാറ്റി, പ്ലാനൊന്ന് മാറ്റി.
ആ സമയത്ത് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് വീണ്ടും ബി ജെ പി വന്നാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല എന്നായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലും ബി ജെ പി ജയിച്ചു. അതിനുശേഷവും ഈ രാജ്യത്ത് അനവധി നിരവധി തെരഞ്ഞെടുപ്പുകൾ നടന്നു. ഇതാ ഇപ്പോൾ അവർ പുതിയ അഭ്യാസമായിട്ട് വന്നിരിക്കുകയാണ്. ബി ജെ പി ഇനിയും ജയിച്ചാൽ ഇന്ത്യ ഇന്ത്യയായിട്ട് നിലനിൽക്കില്ല, തകർന്നു പോവും, അല്ലെങ്കിൽ വലിയ അപകടമാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത് എന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം പോലും പിണറായി വിജയന്റെ പ്രസംഗത്തിലെ പ്രസ്താവനകൾ വന്നത്. അതേ സമയത്ത് തന്നെയാണ് ചൈന ഇന്ത്യയെയും നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ കീഴിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളെപ്പറ്റിയും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ദേശീയ തലത്തിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Karma News.